വെയിൽ കൊണ്ടുന്ന് പറയൂ.
വെയിൽ കണ്ടോ? എന്താ മോന്റെ പേര്?
നവദർശ് പറയൂ.
തേര് കണ്ടോ?
തേര് കണ്ടു പറയൂ.
അമ്മ കാണിച്ചു തന്നില്ലേ?
കാണിച്ചു തന്നു പറ.
തൊട്ടു തന്നോ? തൊട്ടോ? തേര് തൊട്ടു നോക്കിയോ?
തൊട്ടു പറയൂ.
വെയിൽ കൊണ്ട് അവർ ആണോ?
ഇന്ന് മോന്റെ ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേ മോനു. അപ്പൊ പിറന്നാൾ ദിവസം തന്നെ രഥോത്സവം അല്ലേ?
അതെ, ആളുടെ 2 വയസ്സാണ്. ആ ദിവസം ജനിച്ചത്.
ആ, അപ്പൊ നല്ല ദിവസമാണല്ലോ. അപ്പൊ മോന്റെ ആ പിറന്നാളാണ് ഇവിടെ ആഘോഷിക്കുന്നത് കേട്ടോ.
Okay, thank you.
എല്ലാവർക്കും ഓരോരോ സന്തോഷങ്ങളാണ്. മോന്റെ കൊച്ചുമോന്റെ പിറന്നാൾ കൂടിയാണ്. ആ പിറന്നാൾ രഥോത്സവമായിട്ട് ആഘോഷിക്കുന്നതിന് സന്തോഷമാണ് ആ ചേച്ചി പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും നമ്മള് ഇവിടെ കാണുന്നവർക്കെല്ലാവരും, ചേട്ടൻ എവിടുന്ന് വരുന്നു?
തൃശ്ശൂര്.
തൃശ്ശൂര്. എന്താണ് പൂരങ്ങളുടെ നാട്ടിൽ നിന്നും രഥോത്സവ നാട്ടിലേക്ക് വരുമ്പോ പറയാനുള്ളത്?
എന്താ, അടിപൊളി ആഘോഷമല്ലേ?
ആഘോഷമാണ്, ഭയങ്കര ഡിഫറെന്റ് ആണ്. നമ്മളെ തൃശ്ശൂർ പൂരവും തൃശ്ശൂരിലെ പൂരവും ഇതൊക്കെ ആയിട്ടല്ലേ?
അതെ.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ടാണ്. അപ്പൊ വൈകുന്നേരം വരെ ഇവിടെ തന്നെയാണ്?
വൈകുന്നേരം ചിലപ്പോ പോകും, കുറച്ച് കഴിഞ്ഞിട്ട് പോകുള്ളൂ.
എത്ര പേരുണ്ട്? ഒറ്റയ്ക്കാണോ?
ഞങ്ങൾ രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്. അതാണ്, ഒറ്റയ്ക്കും കൂട്ടമായിട്ടും ഒക്കെ വരുന്ന ആളുകളുടെ ഒരു സംഘമാണ് ഇവിടെ നമുക്ക് കാണാനാവുന്നത്. പലരും നമുക്കിവിടെ കാണാം, പലരും ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് യൂണിഫോം അണിഞ്ഞ് അത്തരത്തിലുള്ള ഒരു വൈബാണ്. നമുക്കത് അവിടേക്കൊന്ന് പോവാം. ഇത് നമുക്ക് അവരെ രഥം വലിക്കാൻ നിൽക്കുന്നവരാണെന്ന് തോന്നുന്നു. എന്താണ്, എല്ലാവരും രഥം വലിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണോ? എന്താണ് അമ്മേ?
അമ്മയാ?
എന്താണ് ഇവിടുത്തെ വിശേഷം?
തേര് സെലിബ്രേഷൻ.
അല്ല, എല്ലാ വർഷവും നിങ്ങൾ എവിടെയാണെങ്കിലും ഇവിടെ എത്തുന്നവരാണ്?
ഞങ്ങൾ കൽപ്പാത്തിക്കാരാണ്.
കൽപ്പാത്തിക്കാരനാണ്. അപ്പൊ കുഴപ്പമില്ല. അല്ല, പലരും വിദേശത്ത് നിന്ന് വരുന്നവരുണ്ട്, മറ്റു നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്.
എല്ലാവരും ഉണ്ട്.
എങ്ങനെയാണ് നിങ്ങളെയൊക്കെ ഓർമ്മയിലുള്ള രഥോത്സവം ഇതായിട്ട് വ്യത്യാസം? പണ്ടത്തെ വ്യത്യാസം ഒന്നും?
ഞാൻ വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ തന്നെയാ. കുറച്ച് തിരക്ക് കൂടിയിട്ടുണ്ട്, ബാക്കി ഒന്നുമില്ല.
ഇതൊക്കെ രഥം വലിക്കാനുള്ള ടീമാണ്. എല്ലാവരും യൂണിഫോമിലാണല്ലോ.
അതെ അതെ, ഞങ്ങളെല്ലാവരും യൂണിഫോമിലാണ്.
എല്ലാം അടുത്ത ഗ്രാമം തന്നെയാണ്,
അടുത്തടുത്തുള്ള ഗ്രാമത്തിൽ അതെ അതെ അതെ, എല്ലാവരും ഒരേ അഗ്രഹത്തിൽ നിന്നുള്ളവരാണ്.
എല്ലാം ഒരേ അഗ്രഹാരത്തിൽ. എന്തൊക്കെയാണ് ഈ ചടങ്ങുകൾ? ഇനി വൈകുന്നുണ്ടോ? കാരണം 11 മണിക്കല്ലേ പറഞ്ഞു?
ഇപ്പൊ ദീപാരാധന കഴിഞ്ഞപ്പോ രഥം തേരിലേക്ക് കയറും, ഭഗവാൻ തേരിൽ കയറും.
കുറച്ച് ദൂരെ കൊണ്ടുപോകും അല്ലേ?
ആ, കുറച്ച് രാവിലെ കുറച്ച് നേരം എഴുത്ത് വെക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം 4 ഗ്രാമം.
സ്വാമി പുറത്തേക്ക് വരാറായി.
നമസ്കാരം. ഇന്നിപ്പോ ഈ പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് കിടക്കുകയായിരിക്കും അല്ലേ?
തീർച്ചയായും. ഇത് ഇന്നേ ദിവസം സമാപന ദിവസം, മൂന്നാം ദിവസം ഭക്തജന സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഭക്തജനങ്ങളെ തികച്ചും അച്ചടക്കം പാലിച്ചുകൊണ്ട് ഈ കാര്യങ്ങളിൽ പങ്കെടുത്ത് ഭഗവത് പ്രീതി നേടണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അഡ്മിനിസ്ട്രേഷനും പോലീസും ഒക്കെ ജാഗ്രത പാലിക്കുന്നുണ്ട്. ഇത് അഭൂതപൂർവമായ തിരക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് വേണ്ട ക്രമീകരണം നടത്താനാണ് ക്ഷേത്ര സമിതികൾ ശ്രമിച്ചിട്ടുള്ളത്. ക്ഷേത്ര സമിതിയുടെ ശിവക്ഷേത്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി സുജിത് കുമാർ ആണ് എൻ്റെ കൂടെ ഉള്ളത്. മറ്റ് ഭാരവാഹികളുടെ കൂടെ ഉള്ളത്. മന്തക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഭാരവാഹികള്, അതുപോലെ തന്നെ ചാത്തപുരം പയൽപ്പാത്തി ഭാരവാഹികളൊക്കെ തന്നെ സംയോജിപ്പിച്ചുകൊണ്ട്, കൂട്ടിയോജിച്ച് ഏകോപിപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നടത്താനുള്ള വലിയ ശ്രമത്തിലാണ് ഞങ്ങളൊക്കെ തന്നെ. ജനങ്ങളെ ഉത്സവ ലഹരിയിലാണ്. ആ ഉത്സവത്തിന്റെ ആ ആഹ്ലാദം ഭക്തി ശ്രദ്ധയോട് നടത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓരോ വർഷവും കാണാൻ വരുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഈ വർഷം ഞായറാഴ്ച കൂടിയാണ്, തിരക്ക് കൂടുതലുണ്ട്. പക്ഷെ പോലീസ് അത്രയും നമ്മളെ സഹകരിക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കൺട്രോൾ ആകുമെന്ന് വിചാരിക്കുന്നു. കുഴപ്പങ്ങളില്ലാണ്ട് നല്ല ഭംഗിയായി നടക്കുന്ന ഈശ്വരനോട് അതെ അതെ അതേ ഫീലാണ്, ആവേശം.
സാധാരണ തൃശ്ശൂർ പൂരത്തിനൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു ആവേശമാണ്.
എല്ലാ കേരളത്തിൽ നിന്ന് എല്ലായിടത്തും വരുന്ന ഭക്തജനങ്ങളെ തിരക്കുണ്ട്. സൺഡേ ആയിരുന്നു കുറച്ചും കൂടി കൂടുതലുണ്ട്. എല്ലാം ക്രമീകരണം നല്ല ഭംഗിയായി നടക്കുന്നു. ഈശ്വരന്റെ കടാക്ഷം എന്തായാലും ഉണ്ടാകും. എല്ലാം ഒന്നും അങ്ങനെയാണ്.
അങ്ങനെ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പ് വരികയാണെന്നുണ്ടല്ലേ?
അതെ അതെ, ഇവരെന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം ആദ്യത്തെ ഇതിന്റെ ചന്ദ്രൻ.
നേരെ രഥത്തിലേക്ക് ഏറ്റുന്നു.
അതെ അതെ, രഥത്തിലേറ്റുന്നു. ഇന്ന് ബാക്കി വൈകുന്നേരമാണ് അവരുടെ പൂർത്തീകരണം. അതേമാതിരി ചാത്തപ്പുരത്തിന്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ചാത്തപ്പുരത്തിന്റെ Ratharohanam.
അത് ഈ വഴി തന്നെയാണ് വരിക വൈകുന്നേരം.
അതെ തീർച്ചയായും അത് വൈകുന്നേരമാണ്, വൈകുന്നേരമായിരിക്കും അതിന്റെ അവരുടെ നടക്കുന്നത് രഥപ്രണയം.
നമ്മളെല്ലാം കാത്തിരിക്കുന്ന നിമിഷം. ഇടയിൽ നല്ല തിരക്ക് വരുന്നുണ്ട്. ആളുകൾ കടന്നു പോകുന്നതിന്റെ തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു എഴുന്നള്ളത്തിന്റെ സമയമായതുകൊണ്ട് തന്നെ ഭക്തരും ഈ ചടങ്ങുകൾ കാണാനെത്തിയവരൊക്കെ രഥത്തിന്റെ പരിസരത്തും ചുറ്റുമൊക്കെ ആയിട്ട് കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. നമുക്ക് അവിടെ കാണാം, രഥത്തിന്റെ മുകളിൽ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന വിഗ്രഹം അവിടേക്ക് അല്പസമയത്തിനകം തന്നെ രഥത്തിനുള്ളിലേക്ക് കൊണ്ടുവരും. തുടർന്ന് അല്പദൂരം വിശ്വാസികൾ ഈ തേര് വലിക്കും. അതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ്. അതിനുശേഷം കുറച്ചു നേരം മാത്രമാണ് ഇന്ന് രാവിലെ ഈ ഒരു ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ Ratharohanam ഉണ്ടാവുക. പിന്നീട് വൈകുന്നേരമാണ് ചടങ്ങ്. അതിനുശേഷം ചാത്തപുരം ഗണപതി ക്ഷേത്രത്തിലെ തേര് Ratharohanamമുണ്ട്. ഇതിന് കുറച്ചപ്പുറത്താണ്. അവിടെയും അതിന്റെ ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. ഈ ഒരു കൊടിമരത്തിന്റെ ചുവട്ടിൽ ഇതിനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. വിളക്കേന്തി ഇവിടെ നിന്നും ലക്ഷ്മി നാരായണ പെരുമാളിന്റെ രഥാരോഹണ ചടങ്ങുകൾ അല്പ സമയത്തിനകം തന്നെ ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. വലിയ തിരക്ക്, നേരത്തെ പറഞ്ഞതുപോലെ ഞായറാഴ്ചയാണ്. മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം. പലരും നേരത്തെ സംസാരിച്ച പലരും കണ്ണൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിൽ നിന്നും അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരുണ്ട്. ഇതേ ദിവസം വിദേശത്തു നിന്ന് ഈ ഒരു ദിവസം ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിയവരുണ്ട്. അഗ്രഹാരത്തിലുള്ളവർ തന്നെ ഒത്തുചേരുന്നത് ഒരുപക്ഷെ ഈ രഥോത്സവ സമയത്താണ് എന്നിവർ പറയുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളുടെയും ഒരു സംഗമ ഭൂമിയായിട്ട് കൽപ്പാത്തി ഈ അഗ്രഹാര തെരുവുകൾ മാറുന്നു. പലരും ആദ്യമായി വരുന്നവരുണ്ട്, തുടർച്ചയായിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ രഥോത്സവം ഒരു ആഘോഷമാവുകയാണ് നാടിന്റെ ഒന്നാകെ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് തന്നെ പോകാം. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളത്ത് പുറത്തേക്ക് വരുന്നതിനുള്ള ഒരു കാത്തിരിപ്പിന്റെ സമയമാണ് ഇത്. നമുക്കിവിടെ നിന്ന് കാണാം, രഥം മനോഹരമായി അലങ്കരിച്ച് ലക്ഷ്മി നാരായണ പെരുമാളിന്റെ എഴുന്നള്ളത്തിനായി കാത്തിരിക്കുകയാണ്. വലിയ തിരക്കനുഭവപ്പെടുന്നു, ചൂടേറി വരുന്നു. പക്ഷേ ഇതൊന്നും ഈ രഥോത്സവത്തിന്റെ ആവേശത്തെ ഒട്ടും തന്നെ കുറയ്ക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എത്ര സമയം വേണമെങ്കിലും ഈ ചൂടത്ത് ഈ തിരക്കിൽ ആളുകളൊക്കെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയ തിരക്ക്. നമുക്ക് പ്രജിത്ത്, നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാൻ കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ മുൻപിലെ ചടങ്ങുകൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാകും. ഇന്ന് രാവിലെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രഥോത്സവ ദിവസത്തെ ചടങ്ങാണിപ്പോൾ ഈ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിന് മുൻപിൽ, ആ ക്ഷേത്രത്തിന് മുൻവശത്ത് പുരോഗമിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഇന്ന് വൈകുന്നേരമാണ്. പക്ഷേ രാവിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഈ ഒരു എഴുന്നള്ളത്ത് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്ത് രഥത്തിൽ ഏറും. പിന്നെ Ratharohanam ആരംഭിക്കും. ശ്രീജ.
കൽപ്പാത്തിയിൽ ദേവരഥ സംഗമത്തിനായുള്ള കാത്തിരിപ്പാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. വൈകിട്ട് 6:30-യോടെയായിരിക്കും ദേവരഥ സംഗമം നടക്കുക. തേരുമുട്ടിയിൽ മുഖാമുഖമെത്തി വൈകിട്ട് നടക്കുന്ന രഥസംഗമം കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തും. ഇപ്പോൾ തന്നെ അവിടെ വലിയ രീതിയിലുള്ള തിരക്കുണ്ട്. അത് കൽപ്പാത്തിക്കാർ മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ, സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവരെല്ലാം ആ മനോഹരമായ കാഴ്ച കാണാനായി അവിടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ചടങ്ങുകൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഒരു വർഷം കൽപ്പാത്തിയിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന ആ പുണ്യ മുഹൂർത്തമാണ് ദേവരഥ സംഗമം.
അനുമതി, ഈ ദൃശ്യങ്ങളിൽ എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കി ഓരോരോ ഭാഗങ്ങളിൽ എല്ലാവരും കാത്തു നിൽക്കുന്ന ആ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കൽപ്പാത്തിക്കാർക്കത് വിശ്വാസത്തിന്റെയും ഏറ്റവും ഭക്തി നിർഭരവുമായ കാഴ്ചയാണെങ്കിൽ പുറത്തു നിന്നുള്ളവർക്ക് അത് ഈ മനോഹരമായ ആചാരത്തിന്റെ ഒരു കാഴ്ച കൂടിയാണ്. അത് അപൂർവമായ രഥസംഗമം അത് കാണുക എന്ന് പറയുന്നത് ഭാഗ്യമുള്ളവർക്ക് സാധിക്കുന്ന ഒന്നായിട്ടാണ് അവിടെ എത്തുന്നവർ കരുതുന്നത്. പക്ഷേ അതിനുമൊക്കെ അപ്പുറത്തേക്ക് ആ ഒരു പ്രാദേശികോത്സവത്തിൽ നിന്ന് മാറി അതിൻ്റെ ഒരു ചിത്രമേ മാറി തൃശ്ശൂരിന് തൃശ്ശൂർ പൂരം എന്ന പോലെ പാലക്കാടിന് കൽപ്പാത്തി രഥോത്സവമായി മാറുകയാണെന്ന് തോന്നുന്നു. ഓരോ വർഷവും കൂടി വരുന്ന തിരക്ക് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ പല വർഷങ്ങളായി ഇത് കാണുമ്പോൾ, അനുമോദ് അവിടെ പോകുമ്പോൾ ഒക്കെ ആ തിരക്ക് കൂടിക്കൂടി വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അന്തരീക്ഷവും കാലാവസ്ഥയുമൊക്കെ ആ ഏറ്റവും മനോഹരമായ രഥസംഗമത്തിന്റെ കാഴ്ചയ്ക്ക് വേണ്ടി തന്നെ തയ്യാറെടുത്തിരിക്കുകയാണോ?
ആ ശ്രീജ, ഇപ്പോൾ കൽപ്പാത്തിയിലെ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്ത് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ രഥാരോഹണ ചടങ്ങിലേക്ക് കടക്കും. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഇന്ന് വൈകുന്നേരമാണ്, 4 മണി മുതലാണ് പ്രധാനപ്പെട്ട ചടങ്ങ്.
പോവാണ് പറയും.
ഇത് കറക്റ്റായി അതിന്റെ എഴുന്നള്ളത്ത് കഴിഞ്ഞോ?
15 മിനിറ്റില് അവർ പറയും.
15 മിനിറ്റിനുള്ളിൽ അല്ലേ?
ഞാൻ ഇവിടുത്തെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കുകയാണ് എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. 15 മിനിറ്റിനുള്ളിൽ ആ സ്വാമിയെ രഥാരോഹണത്തിലേക്ക് കൊണ്ടുവരും. രഥാരോഹണ ചടങ്ങുകൾ നടക്കും. നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഇതിനൊരു ചരിത്രമുണ്ട്, അതിന്റെ ഒരു ചിട്ടവട്ടങ്ങളുണ്ട്. നമ്മൾ തൃശ്ശൂർ പൂരത്തെ പറ്റി പറയുമ്പോൾ എപ്പോഴും അണുവിട തെറ്റിക്കാത്ത ചിട്ടവട്ടങ്ങളോടെ 2 നൂറ്റാണ്ടിലേറെ കാലമായി നടക്കുന്ന ഉത്സവം എന്ന് പറയുന്നത് അതിനേക്കാൾ പഴക്കമുള്ളതാണ് ഈ കൽപ്പാത്തിയിലെ ഈ രഥോത്സവം. 14-ാം നൂറ്റാണ്ട് മുതൽ ഈ ഒരു ഇതിന്റെ ചരിത്രം തുടങ്ങുന്നുണ്ട്. ആ തമിഴ് ബ്രാഹ്മണർ ഇവിടേക്ക് എത്തി ഈ ഒരു കൽപ്പാത്തിപ്പുഴയുടെ തീരത്ത് ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച വിശ്വനാഥ ക്ഷേത്രം, കാശിയിലെ സമാനമായ പ്രതിഷ്ഠ, കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പറയുന്നതാണ് അതിന്റെ ഒരു ചൊല്ല്. അപ്പോൾ കാശിക്ക് സമാനമായ ചിട്ടവട്ടങ്ങളോടെ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ആ തമിഴ് ബ്രാഹ്മണർ അവിടെ ആചരിക്കുകയും അവരുടെ ആചാരങ്ങൾ അത് അതേപോലെ അവരുടെ നാട്ടിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരിക, അതിന്റെ ഒരു അനുഷ്ഠാനം അവരിവിടെ നടത്തുകയും ചെയ്യുമ്പോൾ ഒരു രണ്ട് സംസ്കാരങ്ങളുടെ സംഗമം കൂടിയാവുകയാണ് ഈ ഒരു Kalpathi Ratholsavam. ഒരു കാലഘട്ടത്തിൽ ഒന്നായിരുന്ന ഒരു നാട് ഇപ്പോൾ രണ്ട്, കേരളവും തമിഴ്നാടുമായി നിൽക്കുമ്പോഴും ആ ഒരു കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളോടെ ഇവിടെ രഥോത്സവം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സംസ്കാരങ്ങളുടെ സംഗമം കൂടിയായിട്ട് വേണം നമുക്ക് ഈ രഥോത്സവത്തെ കാണുവാൻ. ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്ന ഓരോരുത്തർക്കും ഇതിൻ്റെതായ ഓരോ കഥകളും അനുഭവങ്ങളൊക്കെയാണ് പങ്കിടാനുള്ളത്. സാർ ഇവിടെ കൽപ്പാത്തിക്കാരനാണോ?
ഞാൻ അല്ല, ഇവിടുത്തെ കുറച്ച് ദൂരത്തുനിന്നാണ്, കോളിക്കഴി.
എല്ലാ വർഷവും അങ്ങനെ വരുന്നതാണോ ഇവിടെ?
ആ
എന്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആകർഷണമായി തോന്നുന്നത്? എന്തുകൊണ്ടാണ് എല്ലാ വർഷവും വരുന്നത്?
എല്ലാവരും ഭക്തിപൂർവമായിട്ട് വന്നിങ്ങനെ നമ്മുടെ ഇത് ആഘോഷിക്കാന്നുള്ള എല്ലാവരും സമമായിട്ട് ഇങ്ങനെയുള്ള സന്തോഷം.
അതൊരു ജീവിതത്തിന്റെ ഭാഗമാണല്ലേ ഈ ദിവസം ഇവിടെ എത്തുക എന്നുള്ളത്?
ഭാഗമാണ്. അതെ, അങ്ങനത്തെ ഒരു അനുഭവമാണ്. അതിൽ പങ്കുകൊള്ളണമെന്നുണ്ട്.
എല്ലാ വർഷവും വരും.
എല്ലാവർക്കും ആ സമയം വരുമ്പോൾ അറിയിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്.
തീർച്ചയായും ഒരിക്കലും വന്നാൽ വീണ്ടും വരുന്നു എന്നുള്ളതാണ് അല്ലേ?
വരണം എന്നുള്ളതാണ്.
പലരും
ശരി അനുമോദ്, എന്തായാലും മനോഹരമായ കാഴ്ചകൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ഏറ്റവും മനോഹരമായ ഭക്തിയുടെ നിമിഷങ്ങൾ, അതെല്ലാം ചേരുന്നതാണ് കൽപ്പാത്തിയിലെ ഈ ദേവരഥ സംഗമം.
പല നാട്ടിൽ നിന്നായിട്ട് വരുന്നവരുണ്ട്. നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം. അമ്മ എവിടുന്നാ വരുന്നത് അമ്മ?
വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി, ഗണപതി, വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യസ്വാമി ഇവരെല്ലാം ഇറങ്ങും. മന്ദക്കര മഹാഗണപതി ഇറങ്ങും. ഒപ്പം കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാളും ചാത്തപുരം